വിക്രം വേദയ്ക്ക് ശേഷം hrithik roshan അഭിനയിക്കുന്ന സിനിമ. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ചിത്രങ്ങളിലൊന്നായ പത്താന് ശേഷം സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന സിനിമ. ബാങ് ബാങ്, വാർ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം hrithik roshan Siddharth Anand കോംബോ ഒന്നിക്കുന്ന സിനിമ. fighter എന്ന സിനിമ അനൗൺസ് ചെയ്തപ്പോൾ ആരാധകർക്ക് ഏറെ പ്രതീക്ഷ തന്ന ഫാക്ടറുകൾ ഇതൊക്കെയായിരുന്നു. എന്നാൽ സിനിമയുടെ ടീസറും ട്രെയിലറും റിലീസായ ശേഷം ഹോളിവുഡ് ചിത്രം ടോപ്പ് ഗണ്ണിന്റെ ഇന്ത്യൻ വെർഷനാണെന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇന്ത്യയിലെ ആദ്യ ഏരിയൽ ആക്ഷൻ ത്രില്ലർ എന്ന വിശേഷണവുമായി വന്ന സിനിമ കൂടിയാണ് fighter. ഇന്ത്യൻ സിനിമ കാലാകാലങ്ങളായി കണ്ടുവരുന്ന പട്ടാള സിനിമകളുടെ അതേ കഥാഗതി തന്നെയാണ് ഫൈറ്ററിനും. എന്നാൽ ഹോളിവുഡ് സിനിമകളിലെ പോലെയുള്ള വി എഫ് എക്സും മേക്കിങ്ങുമാണ് ഫൈറ്ററിനെ വേറിട്ട് നിർത്തുന്നത്. ഇന്ത്യൻ സിനിമ മുൻപ് കാണാത്ത തരത്തിലുള്ള ആക്ഷൻ രംഗങ്ങളാണ് ചിത്രത്തിൽ. fighter ജെറ്റുകൾ തമ്മിലുള്ള പോരാട്ടവും യുദ്ധരംഗങ്ങളും ലോകോത്തര നിലവാരം ഉള്ളവയായിരുന്നു. കാശ്മീരിലെ ഭീകരവാദം കൂടുതൽ ശക്തമാകുന്നതിനാൽ അതിർത്തിയിലെ നിരീക്ഷണം ശക്തമാക്കാനും കരസേനയുടെ ഓപ്പറേഷന് കൂടുതൽ സഹായം നൽകാനും ഇന്ത്യൻ എയർഫോഴ്സ് ഒരു സ്പെഷ്യൽ ടീമിനെ ഉണ്ടാക്കുന്നു. അതിനായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച fighter പൈലറ്റുമാരെ തിരഞ്ഞെടുക്കുന്നതിലൂടെയാണ് സിനിമ ആരംഭിക്കുന്നത്. ഏരിയൽ ആക്ഷൻ സിനിമകളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രം എന്ന് പറയാനാകുന്ന ടോപ്പ് ഗണ്ണിന്റെ ചില നിഴലുകൾ സിനിമയുടെ ആദ്യ പകുതിയിൽ കാണാനാകും. ഇന്ത്യയെ ഞെട്ടിച്ച പുൽവാമ ഭീകരാക്രമണവും അതിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയും ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട എല്ലാ ഘടകങ്ങളോടും കൂടി ഇതിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് സിദ്ധാർത്ഥ് ആനന്ദ്. എന്നാൽ പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക് നടത്തിയ വെളിപ്പെടുത്തലിലേക്കും മറ്റ് വിവാദങ്ങളിലേക്കും സിനിമ കടക്കുന്നുമില്ല. അതുമാത്രമല്ല, ദേശസ്നേഹ സിനിമകളിലെ അവിഭാജ്യ ഘടകമായ പി ഒ കെ റെഫറൻസും സിനിമയിൽ ചിലയിടങ്ങളിലായി പ്ലേസ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കഥാപാത്രങ്ങളുടെ ഇമോഷനുകൾ കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ച സിനിമ രാജ്യസ്നേഹം എന്ന വികാരത്തെയും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും ഹൃത്തിക്കിന്റെ സൗന്ദര്യത്തെ മാത്രം എപ്പോഴും പുകഴ്ത്തുമ്പോഴും മികച്ച ഒരു നടൻ കൂടിയാണ് താൻ എന്ന് ഹൃത്തിക് തെളിയിക്കുന്നുണ്ട്. പോയ കാലത്തെ ട്രോമ വേട്ടയാടപ്പെടുന്ന ഒരു സൈനികന്റെ മാനസികാവസ്ഥ ഹൃത്തിക് വളരെ മികച്ചതായി സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇന്റർവെല്ലിന് ശേഷമുള്ള ചില സീനുകളിൽ ഹൃത്തിക് എന്ന താരത്തെക്കാൾ അയാളുടെ നടനെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ തേർട്ടിക്ക് ശേഷം ഹൃത്തിക്കിലെ നടന് വെല്ലുവിളി ഉയർത്തിയ കഥാപാത്രമാണ് ഈ സിനിമയിലെ ഷംഷീർ പഠാനിയ. പത്താന് ശേഷം വീണ്ടും ആക്ഷൻ സിനിമയിലെത്തിയ ദീപിക പദുക്കോണ് ഇതിൽ ആക്ഷൻ രംഗങ്ങൾ കുറവാണ്. എങ്കിലും വളരെ ശക്തമായ കഥാപാത്രമായിരുന്നു ചിത്രത്തിലെ മിന്നി. സിനിമയുടെ ഒരു ഭാഗത്ത് ഇന്ത്യൻ കുടുംബങ്ങളിൽ പെൺകുട്ടികൾ നേരിടുന്ന വിവേചനത്തെ പറ്റി പറയുന്ന രംഗം നന്നായി തന്നെ ദീപിക അവതരിപ്പിച്ചു. അഭിനയ ജീവിതത്തിലെ പുതിയ ഫേസിലേക്ക് കടന്ന അനിൽ കപൂറിന് മുൻപ് വന്നിട്ടുള്ള പട്ടാള സിനിമകളിലെ സീനിയർ ഓഫീസർമാരുടെ അതേ തരത്തിലുള്ള വേഷമായിരുന്നു. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അനിൽ ആ കഥാപാത്രം മികച്ചതാക്കി. ഋഷഭ് സാവ്നിയുടെ വില്ലൻ കഥാപാത്രം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല. വളരെ വീക്കായ കഥാപാത്ര സൃഷ്ടിയായിരുന്നു അത്. ഇന്ത്യൻ സിനിമ മുൻപ് കണ്ടിട്ടില്ലാത്ത ഏരിയൽ ആക്ഷൻ രംഗങ്ങൾ മികച്ച രീതിയിൽ ഒരുക്കിയ പണ്ടു മുതൽക്കേയുള്ള പട്ടാള സിനിമകളുടെ മാതൃക പിന്തുടരുന്ന fighter തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന നിലയിൽ മികച്ച സിനിമാനുഭവമായി മാറുന്നു.